ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. അതായത് നമുക്കറിയാം ഒരു സെൻട്രൽ ഫോർവേഡിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തേടുന്നുണ്ടെന്ന്. എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കും നമ്മുടെ കരോലിസ് സ്കിൻകിസ് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ബ്രസീലിയൻ താരമായ അലക്സാൻഡ്രോയുമായിട്ട് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ. ഇരുപത്തിയെട്ട് വയസ്സാണുള്ളത്. ബൊട്ടഫാഗോ എഫ് സി എന്ന് പറയുന്ന ബ്രസീലിലെ സിരിയ ബിയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമൊക്കെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് റൂമറുകൾ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കരോലിസിൻ്റെ റഡാറിലുള്ളൊരു താരം തന്നെയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് നോക്കുമ്പോൾ ഒരു വലിയ ഗോൾ സ്കോറിംഗ് മെഷീനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് നല്ലൊരു ഫിനിഷിംഗ് സ്കില്ലുണ്ടെന്നാണ് ഇതിൻ്റെ പല മാച്ചും എടുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ടോപ്പ് ലെവലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ അതിൻ്റെ കളി ഇനിയും മാറാനുള്ള സാധ്യതകളുണ്ട്. അത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പറ്റിയൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അത്യാവശ്യം നല്ല സ്കില്ലൊക്കെ ഉള്ളൊരു താരമാണ്. So Noah Sadaoui, Adrian Luna, പിന്നെ അലക്സാൻഡ്രോയും കൂടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു സൈനിങ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതൊരു റൂമർ മാത്രമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ കേൾക്കുന്നുണ്ട്, എന്തായാലും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോച്ചുമായിട്ട് കൂടെ സംസാരിക്കും, ഏതേത് സൈൻ ചെയ്യണോ വേണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. വന്നാൽ നല്ലൊരു പ്ലെയറാണ്.